പറയാം, നമ്മൾ ഈ സാധനം പുട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ പുട്ടിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എല്ലാവരും വെളിയിൽ നിന്നാണ് പുട്ടുപൊടി വാങ്ങിക്കാറ്. മിക്കവാറും ആളുകൾ ഒക്കെ വെളിയിൽ നിന്ന് വാങ്ങിക്കും. ആ പുട്ടുപൊടിയിൽ ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ച ഒരു ബ്രാൻഡിൽ ഞാൻ പുട്ടിന് പൊടി നനച്ചപ്പോൾ അതിൽ ആദ്യം വന്ന് നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇതായിട്ട് വരും. പക്ഷേ അതങ്ങനെയല്ല. ആദ്യം വന്നത് ഈ മൈദ മൈദയുടെ ഒരു കൂട്ട് അതിനകത്ത് ഉണ്ടായി ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. എന്നാ വെച്ചാൽ അതേപോലെയായിരുന്നു ആദ്യം മൈദയുടെ ഒരു ഇതാണ് എനിക്ക് അതിനകത്ത് അനുഭവപ്പെട്ടത്. പിന്നെയാണ് പുട്ടിൻ്റെ പൊടി അത് കിട്ടിയത് എനിക്ക്. അന്ന് തൊട്ട് ഞാൻ അരി അരിപ്പൊടി വാങ്ങിക്കണ പരിപാടി നിർത്തി. പിന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കും. അത് പൊടിച്ചെടുക്കണത് നമ്മൾ അരിപ്പൊടി നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുമ്പം നല്ല പുട്ടുപൊടി നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കാറില്ല. ആ പൊടി എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റണോ നമുക്ക് അതേപോലെ തന്നെ ഞാൻ ഈ പൊടി യൂസ് ചെയ്യാനായിട്ടുള്ളൊരു വഴി കണ്ടുപിടിച്ചു. അതാണ് ഞാനിവിടെ നിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഞാനിത് പൊടിച്ചുകൊണ്ട് വരട്ടെ. ഇതിനകത്തേക്ക് കുറച്ചിട്ടിട്ടുണ്ട്. ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വരട്ടെ. പക്ഷേ ഈ പൊടി നമ്മൾ എല്ലാവരും ഓർക്കണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി പൊടിക്കണം, പിന്നെ അത് അരിച്ചെടുക്കണം, അത് അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ പൊടിക്കുകയും അരിക്കുകയും ചെയ്യുമ്പോൾ അത് തന്നെ ഒരു ബോർ, നമുക്ക് ചെയ്യുമ്പോൾ ഒരു ഇഷ്ടമല്ലാത്തൊരു കാര്യമായിട്ട് തോന്നും. പക്ഷേ ഇത് ഈ പൊടി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ചെയ്യണമെന്നുള്ളത് കേട്ടോ. ഇപ്പം ഞാനിത് നല്ലതുപോലെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇത് ഞാൻ അരിക്കണമൊന്നുമില്ല, അരിക്കാൻ ഒട്ടും ഇതില്ല. നല്ലതുപോലെ വെച്ച് കഴിഞ്ഞാൽ തരങ്ങലുണ്ട്, ഇതിനകത്ത് തരിയുണ്ട്, തരിയില്ലായികയില്ല, തരിയുണ്ട്, തരിയുണ്ട് ഇതിനകത്ത് കേട്ടോ. ഞാനിത് അരിക്കണമൊന്നുമില്ല, അരി അരിക്കാതെ തന്നെ ഇതിനകത്തേക്ക് പാത്രത്തിലേക്ക് ഇടുവാണ് ഞാനിത്. ഇങ്ങനെ ഇത് മുഴുവനും ഞാൻ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. ഇതേപോലെ തന്നെ വേണം എല്ലാം പൊടിച്ചെടുക്കാനായിട്ട്, അരിക്കുകയോ ചെയ്യരുത്. ഇത് മുഴുവനും ഞാൻ പൊടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ചെറുതായിട്ട് തരിയേ ഉള്ളൂ. അത് നല്ലപോലെ ആക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി ഞാൻ വറുത്തെടുക്കാൻ പോകും. ഒട്ടും അരിച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ കേട്ടോ. അതേപോലെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിത് വറുത്തെടുക്കട്ടെ. ഈ പൊടി ഇനി ഞാൻ വറുത്തെടുക്കാൻ പോവാണേ. അരിച്ചിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ എടുത്തിട്ട് വറുത്തെടുക്കാൻ പോവാ. നല്ലതുപോലെ നല്ലതുപോലെ വറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പത്തിന് ഇടിയപ്പത്തിൻ്റെ പാകത്തിന് വേണ്ടി പുട്ടിൻ്റെ പാകമുണ്ടല്ലോ നമ്മുടെ, ആ പാകത്തിന് വറുത്തെടുത്താൽ മതി. ഇങ്ങനെ പുട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഒരു പത്ത് മിനിറ്റ് വറുത്താൽ മതിയാവും, അന്നേരത്തേക്ക് ഇത് റെഡിയാവും. ഇപ്പോൾ പൊടി നല്ലതുപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുട്ടിൻ്റെ പാകത്തിനുള്ള ഇത് പൊടി നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണേ.
ഓഫ് ചെയ്തു. ഇനി ഇത് ഒന്ന് ആറി കിട്ടണം. അത് ചെറുതായി ചെറുതായിട്ട് ആറിയാൽ മതി, ഒത്തിരി ആറണ്ട. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കുകയുള്ളൂ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആറട്ടെ. ആറിന് ആറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫാനിനടിയിൽ വെക്കാം. ഇത് ഇതിൽ തന്നെ വെക്കാം. ഇനിയാണ് പ്രധാനമായിട്ടുള്ള കാര്യം ചെയ്യാൻ പോണത് കേട്ടോ. ഈ പൊടി നമ്മൾ ഇനിയാണ് അരിക്കണത്. ഇതരിച്ച് ഇതിൻ്റെ ഇതെടുക്കും. പൊടി വറുത്ത് കഴിയുമ്പോഴേക്കും ഇതിനകത്ത് ചെറിയ ഉണ്ടകൾ ഇങ്ങനെ ഉണ്ടാവില്ലേ, അതാണ് നമുക്ക് അരിച്ച് മാറ്റിയെടുക്കേണ്ടത്. ഇത് നമ്മൾ ഒന്നുകൂടെ ഈ ഉണ്ട പോലെ ഇരിക്കണില്ലേ, അതെല്ലാം കൂടെ നമ്മൾ ഉണ്ട കെട്ടിയിട്ടെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ജാറിലൊന്ന് അടിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ പരിപാടി ഇനി നമുക്ക്. ഇപ്പം ഞാനതാ ഉണ്ട കെട്ടിയിരുന്നില്ലേ, അതെല്ലാം കൂടെ ഞാൻ കൊണ്ടുപോയി നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് പൊടിച്ചു കൊണ്ടുവന്നു. ഇതിനകത്തേക്ക് ഇട്ടു. അതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ പൊടിയുടെ അതേ ഇതിൽ തന്നെ നമുക്ക് പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഞാനിത് നല്ല പുട്ട് നനയ്ക്കൂലേ, അന്നേരം നമ്മൾ പിന്നെ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊടിയാണെന്നുണ്ടെങ്കിൽ നനച്ച് കഴിയുമ്പോൾ എല്ലാം കട്ട കെട്ടി ഇങ്ങനെ പിന്നെ അത് ഉതിർത്ത് ഉതിർത്ത് നമ്മൾ എടുക്കേണ്ടി വരും. പക്ഷേ ഇതങ്ങനെ ഒന്നും വരില്ല. ഇത് നല്ല വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടി നമ്മൾ നനച്ചെടുക്കുമ്പോൾ എങ്ങനെ വരണോ അതേമാതിരി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അത് ഞാൻ നാളെ രാവിലെ കാണിച്ചു തരാം പുട്ടുണ്ടാക്കുന്ന സമയത്ത്. ഇപ്പം നല്ല അടിപൊളി പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്നലെ ഞാൻ വറുത്ത് റെഡിയാക്കി വെച്ച പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. രാത്രിയിലെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. ഇനി എനിക്ക് ഇത് ഞാൻ നനച്ച് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഈ പുട്ടിൻ്റെ പൊടി ഇരിക്കുന്നതെന്ന്. നമ്മൾ വാങ്ങിക്കുന്ന പൊടി ഈ പൊടി ഒരുപോലെയാണ് ഇരിക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഉപ്പിട്ടു, അതിന് പുറമെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ചുറ്റിനും അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ലപോലെ നനഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചുറ്റിനും ഒഴിച്ചു കൊടുത്തത്.
സാധാരണ പുട്ടിന് പൊടി നനയ്ക്കണ പോലെ തന്നെയാണ് ഇതും പൊടി നനയ്ക്കേണ്ടത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ പുട്ടിൻ്റെ പൊടി നനയ്ക്കണ പോലെ തന്നെ കണ്ടോ, കട്ട കെട്ടാതെ തന്നെ നമുക്ക് ഈ പൊടി കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അതിന് നമ്മൾ വാങ്ങിക്കുന്ന പൊടി കുറച്ച് നമുക്ക് കിട്ടും. ഇച്ചിരി കൂടെ വെള്ളം വേണം, വെള്ളം കുറവ്, വെള്ളം ഒഴിക്കട്ടെ. പുട്ടുപൊടി നന്നായിട്ട് നനച്ച് റെഡിയായിട്ടുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ പുട്ട് ആദ്യം ഇരുന്നിരുന്ന അത്രയും പൊടിയാണോ നോക്കി, അതിൻ്റെ ഇരട്ടി പൊടിയായില്ലേ നോക്കി, ഇത്രയും പൊടിയായി. അതാ ഞാൻ പറഞ്ഞ പൊടി കൂടിക്കൊണ്ടിരിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഞാനത് ഒരു കുറ്റി പുട്ടുണ്ടാക്കി കാണിച്ചു തരാവേ. ഞാനിത് പുട്ടുകുറ്റിയിലല്ല കേട്ടോ ഉണ്ടാക്കണേ, ഇത് കുക്കറിൻ്റെ മേളിൽ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഇതാകുമ്പോൾ എനിക്ക് എളുപ്പമുണ്ട് മറ്റേതിനേക്കാളും. വാ നമുക്കിത് എടുത്ത് കാണാം. നല്ല സോഫ്റ്റ് പുട്ടാട്ടോ, അത് കാരണം അത് തൊട്ടാൽ തന്നെ വേണ്ട, നല്ല സ്പോഞ്ച് പോലെയാണ്. ഞാനെടുത്ത് നിറയ്ക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.